ഹബീബായ നബിതങ്ങൾ പറഞ്ഞതെന്താ? സഹോദരാ സഹോദരി ശ്രദ്ധിക്കണേ, അൽഹംദുലില്ലാ എന്നിടക്കിടക്ക് പറയാൻ തൗഫീക്ക് കിട്ടുന്നതിന്റെ മഹത്വമൊന്നറിയണേ. അന്നനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഖാൽ, മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, ഏയ് ലൗ അന്ന ദുനിയാ കുല്ലഹാ ബിഹദാഫീരിഹാ ബിയദി റജുലും മിൻ ഉമ്മത്തി സുമ്മ ഖാല അൽഹംദുലില്ലാഹ് ലകാനത് അൽഹംദുലില്ലാഹി അഫ്ളലു മിൻ ദാലിക.
നിങ്ങൾ ഈ ഹദീസ് ഒന്ന് ശരിക്ക് ശ്രദ്ധിക്കുക. ഈ ഹദീസും
അതിലുള്ള മൊത്തം വസ്തുക്കളും ലഭിച്ചു. ബിയദി റജുലിൻ മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാൾക്ക് ദുനിയാവ് മൊത്തമായി കിട്ടി.
അപ്പൊ പിന്നെ സുമ്മ ഖാല അൽഹംദുലില്ലാ. ഏയ് ഇത് ഉൾക്കൊണ്ടിട്ട് അൽഹംദുലില്ലാ എന്ന് പറയാനും അയാൾക്ക് എന്ത് കിട്ടി? തൗഫീഖ് കിട്ടി. ഇപ്പൊ രണ്ട് കാര്യങ്ങളാ കിട്ടിയത്. ഒന്ന്, ദുനിയാവ് മൊത്തം കിട്ടി. ചില ആളുകൾക്ക് ചില ആളുകൾക്ക് ദുനിയാവ് മൊത്തം കിട്ടും, പക്ഷെ എന്തിനുള്ള തൗഫീഖ് കിട്ടൂല? അൽഹംദുലില്ലാ എന്ന് പറയാനുള്ള തൗഫീഖ് കിട്ടൂല. മുത്തറസൂല് പറയാണ്, ഇതാ ഒരാൾക്ക് ദുനിയാവ് മുച്ചൂടും കിട്ടി, ദുനിയാവ് മൊത്തം കിട്ടി, പിന്നൊരു അനുഗ്രഹവും കിട്ടി. ഇത് കിട്ടിയതിന്
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഇത് പറയാനുള്ള തൗഫീഖും കിട്ടിയാൽ ലക്കാനത്ത് അൽഹംദുലില്ലാഹി അഫ്ളലു മിൻ ദാലിക, ആ ദുനിയാവ് മൊത്തം അയാൾക്ക് കിട്ടിയതിനേക്കാൾ വലിയ സൗഭാഗ്യം അൽഹംദുലില്ലാ എന്ന് പറയാനുള്ള തൗഫീഖ് കിട്ടലാ. ഖാല റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ആ തൗഫീഖുള്ളവരിൽ നമ്മളെ പെടുത്തി തരട്ടെ. ചെറുതാണെങ്കിലും നിഅമത്തുകൾ എന്ത് എന്ന് ഉൾക്കൊണ്ട് അൽഹംദുലില്ലാന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയാനുള്ള ആ സൗഭാഗ്യം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. അതാണ് വലിയ ഭാഗ്യം.
സഹോദരാ സഹോദരി, അതാണ് ഭാഗ്യം. ശുക്റുൽ മുൻഇമി അലാ ഇൻആമിഹി വാജിബുൻ, ശുക്റുൽ മുൻഇമി വാജിബുൻ അലാ ഇൻആമിഹി. എന്തൊരു നിഅമത്ത് നമുക്ക് കിട്ടിയാലും അതിന് അൽഹംദുലില്ലാ എന്ന് പറയൽ വാജിബാണ്, അതിന് നന്ദി ചെയ്യൽ നിർബന്ധമാണ്.
ആ ഒരു തൗഫീഖ് അള്ളാഹു നമുക്ക് തരട്ടെ.
അള്ളാഹ്ക്കെന്തൊരു ഇഷ്ടാന്നറിയോ? നിങ്ങളൊന്ന് മനസ്സിലാക്കി, നമുക്കൊരു നിയമത്ത് കിട്ടി. ഇപ്പോ ഇങ്ങനെ ഒരു ക്ലാസ്സിന് വന്നിട്ട് ഒന്ന് പങ്കെടുക്കാൻ തൗഫീഖ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു നിയമത്തല്ലേ? അല്ലേ? അത് വലിയൊരു നിയമത്താണ്. അപ്പം നമ്മൾ അതിനെ മനസ്സറിഞ്ഞ് എന്തു പറഞ്ഞു? അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹു മലക്കുകളോട് പറയുന്നത് കേൾക്കണം. ഏയ് ഏയ്, അപ്പൊ അള്ളാഹു മലക്കുകളോട് പറയണത് കേൾക്കണോ?
ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, ഇദാൻ അമല്ലാഹു അലാ അബ്ദിഹി നിഅമ, ഒരടിമക്ക് അള്ളാഹു ഒരു നിഅമത്ത് ചെയ്തു കൊടുത്തു.
ഏതോ ആവട്ടെ, ഏതോ ഒരു നിഅമത്ത് ചെയ്തു കൊടുത്തു. മക്കളെ പഠിപ്പിച്ച് മക്കളൊക്കെ നന്നായി പഠിച്ചു, ദുന്യവിയും മുഹ്റവിയുമായ ഒരു ഇസ്സത്ത് മക്കളെ കൊണ്ട് കിട്ടി. നിഅമത്തല്ലേ? ഭയങ്കര നിയമത്താണ്. നമുക്ക് റാഹത്തായി സഞ്ചരിക്കാൻ അനുയോജ്യമായ നല്ലൊരു വാഹനം കിട്ടി, നിയമത്തല്ലേ? നിയമത്താണ്. നമുക്ക് താമസിക്കാൻ വളരെ റാഹത്തുള്ള അനുയോജ്യമായൊരു വീട് കിട്ടി, നിയമത്തല്ലേ? നിയമത്താൻ. നമുക്ക് ധരിക്കാൻ റാഹത്തുള്ളൊരു വസ്ത്രം കിട്ടി, നിയമത്തല്ലേ? നിയമത്താൻ. നമ്മളെ കൂടെ നിൽക്കാനും നമ്മളെ സ്നേഹിക്കാനും അല്ലാഹു തആല അനുയോജ്യരായ മുഅ്മിനീങ്ങളെ തന്നു, സുഹൃത്തുക്കളെ തന്നു, നിയമത്തല്ലേ? നിയമത്താൻ.
അനുയോജ്യമായ ഭാര്യയെയാണ് കിട്ടിയത്, അനുയോജ്യനായ ഭർത്താവിനെയാണ് കിട്ടിയത്, നിഅമത്താണ്. ഇങ്ങനെ ഒരു നിഅമത്ത് കിട്ടിയപ്പോൾ ഫയഖൂലുൽ അബ്ദു അൽഹംദുലില്ലാ, ഏയ് ഇത് ഉൾക്കൊണ്ടുകൊണ്ട് അബ്ദ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ഉടനെ അള്ളാഹു പറയുന്നത് കേൾക്കണ്ടേ? ഫയഖൂലുല്ലാഹു തബാറക വ തആല, ഉടനെ പടച്ച റബ്ബ് പറയുന്നതാണ്, മാലാഖമാരോട് പറയുകയാണ്, ഉൻളുറൂ ഇലാ അബ്ദി, എന്റെ അടിമയിലേക്ക് നിങ്ങളൊന്ന് നോക്കണം.
ഏയ്, എന്റെ അടിമയിലേക്ക് നിങ്ങളൊന്ന് നോക്കണം.
അഅ്തൈതുഹു മാ ലാ ഖദറ ലഹ, അവന് ഞാനൊരു നിഅമത്ത്, ഒരു അനുഗ്രഹം ചെയ്തു കൊടുത്തു. അതിന് കേൾക്കണോ? ഫഅ്ത്വാനി മാ ലാ ഖീമത ലഹു, ഒരു വിലയും നിർണയിക്കാനാവാത്ത അമൂല്യമായ സമ്മാനമാണ് അതിനവൻ എനിക്ക് തിരിച്ചു തന്നതെന്ന് മാലാഖമാരോട് അഭിമാനത്തോടെ പടച്ച റബ്ബ് പറയുമെന്ന് മുഹമ്മദ് മുസ്തഫ.
ഞാൻ ഓനൊരു നിയമത്ത് ചെയ്തു കൊടുത്തപ്പോഴേ കണക്കാക്കാൻ കഴിയാത്ത വിലയേറിയ അമൂല്യമായ ഒരു സമ്മാനാണ് എനിക്കവൻ തിരിച്ചു തന്നത്. അതേതാ?
അതേതാ? അൽഹംദുലില്ലാ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ടവരെ, പരമാവധി നമ്മൾ ഹമ്മാദീങ്ങളിൽ പെടണ്ടേ? ആ ഒരു നിയ്യത്ത് നമുക്ക് വേണ്ടേ? പെട്ടാൽ ഒരു ലാഭം ഞാൻ പറയട്ടെ. ഏയ് ഹമ്മാദീങ്ങളിൽ പെട്ടാൽ ഒരു ലാഭം ഞാൻ പറയട്ടെ. മഹ്ശറയിൽ ഒന്ന് വിചാരണ നടത്തിയിരുന്നെങ്കിലെന്ന് ഓരോരുത്തരും ആഗ്രഹിച്ച് സങ്കടപ്പെട്ട് പൊട്ടിക്കരയുമ്പോൾ, ആദ്യമായി സ്വർഗത്തിലേക്ക് ക്ഷണിക്കപ്പെടുന്നവർ അള്ളാന്റെ നിഅമത്തുകൾ ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ ഹംദർപ്പിച്ച് ഹമ്മാദീങ്ങളിൽപ്പെട്ടവരായിരിക്കുമെന്ന് മഹാനായ മുത്തു മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവേ, ആ കൂട്ടത്തിൽ പെടാൻ തൗഫീഖ് തരണേ അല്ലാഹ്.